ഹലോ, നോക്ക് മക്കളെ നോക്ക്, നമ്മളിന്ന് കുറേ ഫ്രൂട്ട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത കുറേ ഫ്രൂട്ട്സ് ആട്ടോ ഇതെല്ലാം. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊരു തരം ഓറഞ്ച് പോലത്തെ ഒരു ഫ്രൂട്ടാണ്. ഇത് പിന്നെ നമ്മുടെ കുമ്പളോസ് നാരങ്ങ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വൈറ്റാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് പാടാണ് ഇത് പൊളിക്കാൻ, അതുകൊണ്ട് ഞാൻ പൊളിച്ചത് ഒരു അല്ലി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഫ്രൂട്ട് ഞാൻ കുറേ ആയി കാണുന്നത്. നല്ല ടേസ്റ്റാണെന്നൊക്കെ കേട്ടോ പറയുന്നത്. എനിക്കിപ്പോഴാണ് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വാങ്ങാനായിട്ട് കിട്ടിയത്. ഇത് പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇത്ര കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോണത് നമ്മുടെ കുംബ്ലൂസ് നാരങ്ങ കേട്ടോ. ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ ചിലടത്ത് പറഞ്ഞ് കേൾക്കാം. അപ്പോൾ നമ്മൾ ഇതായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു തൊലിയൊക്കെ ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വലിയൊരു കുരുവൊക്കെ കാണാം, അത് ഇതിൽ കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അല്ലിയായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പിങ്ക് കളറാണ് ഞാൻ കഴിച്ചേക്കണത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ വൈറ്റ് കളർ കഴിക്കുന്നത്. രണ്ടിൻ്റെയും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയായിരുന്നു കേട്ടോ. അവിടെ കളർ ചേഞ്ച് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അപ്പോൾ ഇത് കൊള്ളാം. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. പലരും പറയാറുണ്ട് ഇതിന് മധുരമുണ്ട് മധുരമില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നമുക്കിതിന് മധുരമുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മുറിക്കാട്ടോ. ഇത് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടി കേട്ടോ. ഇത് വൈറ്റായിരുന്നു നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞാൽ വൈറ്റ് തന്നെയാട്ടോ കിട്ടിയത്. ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊളിച്ച് നോക്കിയപ്പോഴത്തേക്കും അതിങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അതൊന്ന് കട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എനിക്കിത് അത്യാവശ്യം മധുരമുള്ള പോലെ കേട്ടോ തോന്നി. എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത്ര മധുരമൊക്കെ മതി, ഭയങ്കര ഓവർ മധുരമൊന്നും ഇഷ്ടമല്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വൈറ്റ് എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി മറ്റേ കളറിന് എന്താ അവസ്ഥ നമുക്കറിയില്ല. ഇതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എത്ര കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെയും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ പീസ് എടുത്ത് കഴിക്കാമായിരുന്നു അതിൽ നിന്ന്. ഇനി നമ്മൾ ഈ ഫ്രൂട്ടാണ് കട്ട് ചെയ്യാൻ പോണത്. ഇതിൻ്റെ പേരെനിക്ക് അറിയാമായിരുന്നു, ഇപ്പോൾ മറന്നുപോയി. നല്ല ടേസ്റ്റാണെന്നിട്ടൊക്കെ കേട്ടോ എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഇങ്ങനെ മരത്തിൻ്റെ പോലെയൊക്കെ ഭയങ്കര ഹാർഡായിരുന്നു. ഭയങ്കര കുറേ കഷ്ടപ്പെട്ടാട്ടോ ഞാനിത് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രക്ഷയുണ്ടായില്ല. കുറച്ചായി ഇത് വാങ്ങിച്ച് വെച്ചിട്ട്, അതുകൊണ്ടാണ് ഇത്ര ഹാർഡായിപ്പോയത്, ഇങ്ങനെ ഡ്രൈ ആയിപ്പോയത്. അപ്പോൾ ചീത്തയാണോ നല്ലതാണോ എന്നൊന്നും നമുക്കറിയില്ല. കട്ട് ചെയ്ത് നോക്കാം. പല രീതിയിൽ ഞാൻ പയറ്റി നോക്കി ഇതൊന്ന് മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല എന്നുള്ള അവസ്ഥയിൽ എങ്ങനെ ഒന്ന് തുറക്കൂന്ന്. പിന്നെ എങ്ങനെയോ ഇത് തുറന്ന് കിട്ടി അവസാനം. അതിൻ്റെ ഉൾവശം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുടംപുളിയൊക്കെ ഇല്ല, അതിൻ്റെ ഫ്രൂട്ടിനോടാട്ടോ എനിക്ക് സാമ്യം തോന്നിയത്. അതുപോലെ ഇരിക്കണ്ടായിരുന്നു. ഇതുപോലെ ആട്ടോ കുടംപുളിയുടെ ആ ഒരു പഴവും ഇരിക്കണത്. കഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ കുറേ ആയാലും ഇതിരിക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് വന്നത്. ഇനി നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. ഇത് ഓറഞ്ച് പോലെ ഇരിക്കണം, എന്താണെന്നൊന്നും അറിയത്തില്ല. സ്പോഞ്ച് പോലെ ആട്ടോ ഇതിൻ്റെ വശം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെത്തി ചെത്തി എല്ലാ വശം കളഞ്ഞിട്ടുണ്ട്. റെഡ് കളറാണ് ഇതിന്. അങ്ങനെ ഇത് പൊളിച്ച് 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 ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാട്ടോ. അപ്പോൾ ഇത് ഇത്ര കട്ടിയുണ്ടായിരുന്നു തൊലിക്ക്. അപ്പോൾ മൊത്തം ഇങ്ങനെ ചെറിയ ഇത് ഇരിപ്പുണ്ട്, അതൊക്കെ നാരെല്ലാം നമ്മൾ നീക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രൂട്ട്. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി ഇത് കട്ട് ചെയ്തെടുക്കാം. മുറിയുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ കത്തിയും കൊണ്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ കുമ്പ്ളോസ് നാരങ്ങയൊക്കെ പോലെ തന്നെ ഇരിപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി
അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ചിട്ട് എനിക്കൊരു കുമ്പ്ളോസ് നാരങ്ങയുടെ പോലെ തന്നെ ടേസ്റ്റാണ്. ഒരു ഭയങ്കര കയ്പ്പ് അതിനേക്കാൾ കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. കയ്പ്പ് കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ തോന്നിക്കുമായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Tata, bye bye.